ഈ കാലഘട്ടത്തിലെ യുവതികളുടെയും കൗമാരപ്രായക്കാരുടെയും ഒരു പ്രധാന പ്രോബ്ലമാണ് P C O D അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയും. ഇപ്പോൾ P C O D എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. P C O ഡിയിൽ സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം അത് പൂർണ്ണ വളർച്ചയിലെത്താതെ പോയി പോകുന്നു. അതിൻ്റെ വളർച്ച ഏകദേശം പകുതിയൊക്കെ ആയി കഴിയുമ്പോൾ അണ്ഡം അതിനകത്ത് വെച്ചിട്ട് ഡെഡാവുന്നു, പിന്നെ വളരാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ സ്ത്രീകളുടെ അണ്ഡ അണ്ഡാശയം നിറയെ കുമിളകൾ പോലെ, ചെറിയ കുമിളകൾ പോലെ ഏകദേശം ഗോലിയുടെ വലിപ്പത്തിലോ പിന്നെ കടലമണിയുടെ വലിപ്പത്തിലോ മണിമണി പോലെ മുത്തു മുത്തു പോലെയുള്ള ഒരു ഒരു തരത്തിലൊരു പ്രതിഭാസമായിട്ട് അണ്ഡാശയം നിൽക്കുന്നു. ഒപ്പം തന്നെ അണ്ഡാശയത്തിൻ്റെ വളർച്ച കൂടുതൽ പിന്നെ വളർച്ചയും ഉണ്ടാവുന്നു. P C O D വന്നു കഴിഞ്ഞാൽ സാധാരണ മാസമുറയുടെ താളം തെറ്റും. പലർക്കും നേരം വൈകിയായിരിക്കും മാസമുറ ആരംഭിക്കുക. ചിലർക്ക് ബ്ലീഡിങ് കുറവായിരിക്കും. ചിലരെ സംബന്ധിച്ച് ഒരുപാട് രക്തസ്രാവം ഉണ്ടാവും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് വരും. ഇനി ശരീര വളർച്ചയെപ്പറ്റി പറയുകയാണെങ്കിൽ പലരും യുവതികളൊക്കെ ഒത്തിരി വണ്ണം വയ്ക്കും. ഇതൊക്കെ ഈ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുന്ന ഒരു പ്രത്യേകതയാണ്. കൂടാതെ മാസമുറയുടെ സമയത്ത് ശക്തമായ വയറുവേദന ഉണ്ടാവും. ചിലർക്കൊക്കെ ചെറിയ പനി പോലെ ഉണ്ടാവും. ചിലർക്ക് ഛർദി ഉണ്ടാവും. എന്തൊക്കെയാണേലും ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ പ്രശ്നം തന്നെയാണിത്. ഒന്നാമത്തെ കാരണം ഈ കാലഘട്ടത്തിലെ ലൈഫ് സ്റ്റൈലാണ്, അല്ലെങ്കിൽ ജീവിതചര്യയുടെ പ്രത്യേകതയാണ്. നമുക്കറിയാം, വീട്ടിലെ കുട്ടികൾ കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ജങ്ക് ഫുഡാണ്, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡാണ്. എപ്പോഴും ഇങ്ങനെ വറുത്ത് പൊരിച്ചിരിക്കുന്ന സാധനങ്ങൾ കരിമുര കടിച്ചു തിന്നുക എന്നാണ് കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനം. യങ്സ്റ്റേഴ്സായിട്ടുള്ള സ്ത്രീകൾക്കും അങ്ങനെ തന്നെയാണ് താല്പര്യം. അപ്പോൾ ഈ പിന്നെ ബേക്കറി സംസ്കാരത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു ഒരു രോഗാവസ്ഥയാണ്, ഒരു ആരോഗ്യ പ്രശ്നമാണ് P C O D എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ സമയം ലാഭിക്കാൻ അല്ലെങ്കിൽ സമയം ലാഭിക്കാൻ അല്ലെങ്കിൽ പൈസ ലാഭിക്കാൻ ഒക്കെയായിട്ട് ജോലി ലാഭിക്കാനൊക്കെയായിട്ട് ഇന്നത്തെ ഒരു ട്രെൻഡാണ് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, സമയമാവുമ്പോൾ ചൂടാക്കിയിട്ട് അത് കഴിക്കുക എന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന ആഹാര സാധനങ്ങളുടെ പ്രോട്ടീൻ രണ്ടാമത് ചൂടാക്കി കഴിഞ്ഞാൽ എച്ച് എൻ ഇ, അതായത് അതിൽ നിന്നൊരു ബയോ ടോക്സിൻ ഉണ്ടാവും. ഈ ബയോടോക്സിൻ പുതിയ കോശങ്ങൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു ഒരു ഏജൻറ്റാണ്. പുതിയ കോശങ്ങൾ ഉത്ഭവിക്കുന്നതിനെ തടയും. രണ്ടാമത്തത് ഫാറ്റായിട്ടുള്ള സാധനം, കൊഴുപ്പ് ചേർന്ന സാധനങ്ങൾ രണ്ടാമത് ചൂടാക്കി കഴിഞ്ഞാൽ അഡ്വാൻസ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ബയോടോക്സിൻ ഉണ്ടാവും. ഇത് ഏജിങ് കൂട്ടും. എന്ന് പറഞ്ഞാൽ ഓരോ കോശങ്ങൾക്കും ഒരു കാലഘട്ടമുണ്ട്, ഒരു ജീവിത ജീവിത കാലഘട്ടമുണ്ട്. ഉദാഹരണമായിട്ട് ബ്ലഡ് സെല്ലിന് നൂറ്റി ഇരുപത് ദിവസം എന്ന് പറയാം, ബോൺ സെല്ലിന് വേണമെങ്കിൽ നമുക്ക് പറയാം, നമുക്കിപ്പോൾ ഒരു കാലഘട്ടം ഉണ്ടാക്കാം, ഒരു മൂന്ന് മാസം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ മൂന്ന് മാസം കഴിഞ്ഞ ബ്ലഡ് സെല്ല് കറക്റ്റ് കാലം കഴിയുമ്പോൾ അത് ശരീരത്തിൽ നിന്ന് നീക്കപ്പെടും. ഇന്ന് ഒരു ലക്ഷം ബ്ലഡ് സെല്ല് നീങ്ങുകയാണെങ്കിൽ, മാറിപ്പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡെഡായി പോകുകയാണെങ്കിൽ ഒരു ലക്ഷം സെല്ല് തിരിച്ച് അതാത് സ്ഥലത്ത് എത്തണം. പക്ഷേ P C O D ഉള്ള ആൾക്കാർക്ക്, ഈ പിന്നെ ഈ ബയോകെമിക്കലുള്ള ആൾക്കാർക്ക് അത്രയും സെല്ല് അത്രയും കോശങ്ങളുണ്ടാകില്ല. എ ജി ഇ അല്ലെങ്കിൽ അഡ്വാൻസ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ ജീവിതകാലം അല്ലെങ്കിൽ ആയുസ് കുറയ്ക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബ്ലഡ് സെല്ലിൻ്റെ എയ്റ്റി ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഒരു എട്ട് എൺപത് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ രക്തത്തിലുള്ള രക്താണുക്കൾ നശിച്ചു പോകും. പകരം പുതിയ കോശങ്ങൾ വരണം, അത് വരില്ല. അപ്പോൾ ഏജിങ് കൂടിക്കൊണ്ടിരിക്കും. ഏജിങ് കൂടുമ്പോൾ സാധാരണ നിലയിൽ വരുന്നത് ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസ്, അല്ലെങ്കിൽ നമ്മൾ malayalam ത്തിൽ പറയുകയാണെങ്കിൽ നീർക്കെട്ട്. നീർക്കെട്ട് പല സ്ഥലങ്ങളിലാകാം. അത് മസിലിലാകാം, അത് ലിഗമെൻറ്റിലാകാം, അത് ടെൻഡനിലാകാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താകാം, ഏതെങ്കിലും ഓർഗനിലാകാം. പക്ഷേ ഈ നീർക്കെട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? P C O ഡിയെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതചര്യ, നമ്മുടെ ഭക്ഷണക്രമം മാത്രം മതി. ഈ കാലഘട്ടത്തിൽ നമുക്കാർക്കും എക്സസൈസ് ഇല്ല, അല്ലെങ്കിൽ വ്യായാമമില്ല, വ്യായാമ മുറകളുമില്ല. സ്കൂളിൽ പോകുമ്പോൾ, പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ മൂന്നും നാലും അഞ്ചും കിലോമീറ്ററൊക്കെ നടന്നും ഓടിയുമൊക്കെയാണ് കുട്ടികൾ സ്കൂളിൽ പോകാറ്. ഇന്ന് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ടെങ്കിൽ പോലും അവർ നടക്കില്ല, അവർ വണ്ടിയിൽ പോകും. അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് ഒരിക്കലും നടന്നുള്ള എക്സസൈസ് തീരെ കുറഞ്ഞു പോയി.
അതുപോലെ തന്നെ കളിയുടെ കാര്യം, വീട്ടിൽ നിന്നും മാറ്റാം. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറുക, കാപ്പി കുടിക്കുക, ഉടനെ തന്നെ പോ ഗ്രൗണ്ടിൽ പോവുക, അല്ലെങ്കിൽ വീട്ടിലെ പറമ്പുകളിൽ പോവുക, എല്ലാ വീട്ടിൽ നിന്നുള്ള കുട്ടികളും ഒരുമിച്ച് കൂടുക, ഓടിക്കളിക്കുക. ഇപ്പോൾ അങ്ങനെ ഓടിക്കളിക്കുന്നോ ചാടിക്കളിക്കുന്നോ മരത്തെ കയറി കളിക്കുന്നോ അങ്ങനത്തെ കളികളൊന്നുമില്ല. എല്ലാവരും അവരുടെ മൊബൈൽ എടുക്കുക, അത് മൊബൈലും വെച്ച് ഇങ്ങനെ ഇരിക്കും, അല്ലാതെ ഒരു എക്സസൈസും ഇല്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ് കുട്ടികൾക്ക് എക്സസൈസ് ഇല്ല, നടന്നിട്ടോ ഓടിയിട്ടോ ഉള്ള എക്സസൈസ് ഇല്ല. സ്ത്രീകൾക്കും അത്തരം എക്സസൈസ് ഇല്ല. വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും വെച്ച് ഭക്ഷണം പാകം ചെയ്യാനും അരി ഇടിക്കാനും പൊടിക്കാനും വസ്ത്രം കഴുകാനും ഫ്ലോർ കഴുകാനും ഒക്കെ ഒരു തരത്തിലും അബ്ഡമിനൽ എക്സസൈസ് അല്ലെങ്കിൽ വയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സസൈസും ഇല്ല. എല്ലാവരും നിന്ന നിപ്പ് കാര്യങ്ങൾ ചെയ്യും, മണിക്കൂറുകളോളം നിന്ന നിപ്പ് നിൽക്കും. അപ്പോൾ എന്തുണ്ടാവും? ഈ വയറിൻ്റെ അടിവയറിൽ സ്ഥിതി ചെയ്യുന്ന പിന്നെ യൂട്രസും ഓവറിയും ഒക്കെ ഇങ്ങനെ തൂങ്ങി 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 നിൽക്കും, നീർക്കെട്ട് വരും. അങ്ങനെ ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസ് വരും. ഒന്ന്, ഭക്ഷണക്രമത്തിൽ കൃത്യത വരുത്തുക. അതായത് ജങ്ക് ഫുഡ്, കോള പോലെയുള്ള സാധനങ്ങൾ, പിന്നെ ഫാസ്റ്റ് ഫുഡ്, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കുക. വൺസ് വല്ലപ്പോഴൊക്കെ ഒന്ന് ഒരു ജങ്ക് ഫുഡ് കഴിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. എനിക്കറിയാം ഈ നേഴ്സറിയിൽ വരുന്ന കൊച്ചു കുട്ടികളൊക്കെ പത്ത് മണിക്കും ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ വരുന്നത് അമ്മമാർ കൊടുത്തു വിടുന്നത് എന്താണെന്നറിയാവോ? വളരെ കളർഫുള്ളായിട്ടുള്ള മിക്സർ, പിന്നെ കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റ്, കഴിഞ്ഞു. ഈ മിക്സർ ഉണ്ടാക്കുന്നത് എത്ര തവണ ഉപയോഗിച്ച് പഴുതായ പഴുതായ എണ്ണയിലാണ് മിക്സർ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആ മിക്സർ മൈദ, ഈ മൈദയും അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതാണ്. ഒപ്പം തന്നെ ശരീരത്തിന് നീർക്കെട്ട് വരുത്തുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ എന്തുണ്ടാവുന്നു? നമ്മുടെ ശരീരത്തിലെ മറ്റ് പ്രവർത്തനങ്ങൾ, പ്രധാനപ്പെട്ട മെറ്റബോളിക് ഫങ്ഷൻസ് ഒന്നും നടക്കില്ല. പി സി ഒ ഡിയിൽ സ്ത്രീ ഹോർമോൺ കുറയും, പുരുഷ ഹോർമോൺ വളരും. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാകുക വെച്ചാൽ പലപ്പോഴും ഈ പി സി ഒ ഡി സ്ത്രീകളോ കുട്ടികളോ ഒക്കെ ആണെങ്കിൽ അവർക്ക് ഈ താടിയിലൊക്കെ ഇവിടെ നിറയെ രോമം വന്ന് കാണും. ആമ്പിള്ളേരുടെ പോലെ ഇവിടെ ഇങ്ങനെ നിറയെ രോമം വരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വികൃതമായ ഭാവങ്ങളും നമുക്കുണ്ടാവും. കുട്ടികളുടെ മുഖമാണെങ്കിൽ ഇങ്ങനെ മൂണിങ് വരും, ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിലിരിക്കും. അവർ വണ്ണം വെച്ച് വണ്ണം വെച്ച് വണ്ണം വെച്ച് വണ്ണം വെച്ച് ഇത്രയും വണ്ണം വരും. എന്നാലും ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു നാണമില്ല കേട്ടോ, ഇത്രയും വണ്ണത്തിൽ നടക്കുകയാണെങ്കിലും. ഞാനൊരിക്കൽ ഒരു കുട്ടിയോട് ചോദിച്ചു, മോളെ മോൾക്ക് വെയിറ്റ് കുറ വേണ്ട വേണ്ട എനിക്ക് കുറയണ്ട. കാരണം എന്താ? കാരണം എന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ ഇത്രയും വലിപ്പമുള്ള കുട്ടികളാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ് വണ്ണം വയ്ക്കണം എന്നുള്ളത് കാര്യം. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു വലിയ മാറ്റം വരുത്തണം. പി സി ഒ ഡിയുടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം നമുക്ക് സന്താന പരമ്പര കിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ വന്ധ്യതയാണ്. വിവാഹം കഴിഞ്ഞു നാല് കൊല്ലം അഞ്ച് കൊല്ലം ആറ് കൊല്ലം കഴിഞ്ഞിട്ടും മക്കളുണ്ടാവുന്നില്ല.
അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം P C O D തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതചര്യയിൽ മാറ്റം വരുത്തണം. ഭക്ഷണത്തിൽ കൂടുതലും രണ്ടാമത് വെച്ച സാധനങ്ങൾ ഒരിക്കലും കഴിക്കരുത്. വറുത്ത സാധനങ്ങൾ കഴിക്കാതിരിക്കുക. കഴിച്ചോളൂ, പക്ഷെ വൺസിനെ വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാം. അല്ലാതെ സ്ഥിരമായിട്ട് വറുത്ത ചിപ്സ് പോലെയുള്ളതോ പിന്നെ സമോസയോ പപ്സോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഒരു സ്നാക്സായിട്ട് കഴിക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, പുതിയ ആഹാരങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ചും ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക, വെജിറ്റബിൾ ധാരാളം കഴിക്കുക. നോൺ വെജ് കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. നോൺ വെജിൽ ഏറ്റവും നല്ലത് ഈ P C O D അതിജീവിക്കാൻ ഏറ്റവും നല്ലത് ചെറുതരം മീനുകളുണ്ടല്ലോ, കൊഴുവ പോലെയുള്ളത്, മത്തി, അങ്ങനെയുള്ള ചെറുതരം മീൻ മീനുകൾ കഴിക്കുക, അതാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മുടെ കായൽ മീനും കഴിക്കാം. ഒമേഗ ത്രീ കൂടുതലടങ്ങിയിരിക്കുന്ന മീനുകൾ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. ഇതൊക്കെ ഒമേഗ ത്രീ കൂടുതലുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക. പിന്നെയുള്ളത് എക്സസൈസ്. നിർബന്ധമായിട്ടും കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് കളിക്കണം, ഓടിക്കളിക്കണം. അങ്ങനെ അത് പ്രായമുള്ളവരാണെങ്കിൽ പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് ഒന്നുകിൽ ബാഡ്മിൻ്റൺ കളിക്കുകയോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഓടിക്കളിക്കുകയോ അല്ലെങ്കിൽ ആ തരത്തിൽ അബ്ഡമിനൽ എക്സസൈസ് കിട്ടണം. പിന്നെ ഇപ്പോഴത്തെ സ്ത്രീകൾ തറയൊക്കെ തുടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ മോപ്പ് വെച്ചിട്ടാണ്. ഞാൻ P C O D വരുന്ന എല്ലാ പെൺകുട്ടികളോടും പറയും, ഇനി മുതൽ വീട്ടിലെ തറ തുടയ്ക്കുന്ന ജോലി അവരുടെ ആയിരിക്കുമെന്ന്. അപ്പോൾ മോപ്പ് വാങ്ങിച്ചു കൊടുക്കാതെ തറയിൽ ഇരുന്നോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ തറ തുടയ്ക്കണം. തറ തുടയ്ക്കുമ്പോൾ ഈ അബ്ഡമിൻ്റെ ലോവർ അബ്ഡമിനിലെ ഉള്ള മസിലിന് എക്സസൈസ് കിട്ടും. ഒപ്പം തന്നെ ഓവറിയിലും യൂട്രസിലൊക്കെ രക്തോട്ടം കൂടുതലാകും. അങ്ങനെ ഓവറിയൻ ഫങ്ഷൻസ് കൃത്യമായിട്ട് വരും. അപ്പോൾ മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് ഓവേറിയൻ കണ്ടീഷനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിക്കാവുന്നതാണ്. പലപ്പോഴും ഞാൻ എക്സസൈസും ഡയറ്റൊക്കെയാണ് കൊടുക്കാറ്. ആയുർവേദ ശാസ്ത്ര രീതിയാൽ ത്രികടു അല്ലെ ചുക്ക്, മുളക്, തിപ്പലി, പിന്നെ പാട എന്ന് പറയുന്ന പാടക്കിഴങ്ങ്, കുടകപ്പാലയരി, ആയമോദകം, ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു പൗഡർ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അത് കഷായമാക്കിയിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന ഒരു മൂന്ന് മാസമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ P C O D പോകും. മരുന്ന് കഴിച്ചുകൊണ്ട് മാത്രം P C O D പോവില്ല കേട്ടോ. മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ ജീവിതചര്യയിൽ വ്യത്യാസം വരുത്തണം, ഭക്ഷണക്രമത്തിൽ മാറ്റം വരണം. അങ്ങനെ നമുക്കൊരു നല്ല തലമുറ, സന്താന പുഷ്ടിയുള്ള ഒരു നല്ല തലമുറ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.